പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ എൻ റഹീം. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണ പുകഞ്ഞിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺ തരി വാരിയെടുത്ത കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നരൻ പുലാപ്പറ്റ. പാലക്കാട് ജില്ലക്കാരനാണ്. പാലക്കാടുള്ള പുലാപ്പറ്റ എന്ന ചെറിയൊരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. കലാകാരനൊന്നും പറയാനില്ല. ചെറുതായിട്ട് ഇങ്ങനെ പാടും, ചെറുതായിട്ട് എഴുതാറുണ്ട്. അഭിനയത്തിനോട് വലിയ ഒരു ക്രൈസാണ്. ചിത്രമൊക്കെ വരയ്ക്കും, കുറച്ച് ആൽബങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നല്ലാതെ അങ്ങനെ വലിയൊരു കലാകാരനൊന്നും പറയാനില്ല. ആഗ്രഹം കൊണ്ട് ചെയ്തു പോകുന്നതാണ്. തൊട്ട് കഴിഞ്ഞ ദിവസം ആടുജീവിതത്തിലെ അതിഗംഭീരമായിട്ടുള്ളൊരു സിനിമയാണ്. കാണാൻ പറ്റിയിട്ടില്ല. അതിന്റെ റിവ്യൂ ഒക്കെ കാണുന്നുണ്ട്, കാണണമെന്നൊരാഗ്രഹമുണ്ട്, പോകാൻ പറ്റിയിട്ടില്ല. എന്തായാലും അതിലത്തെ ആ ഒരു പെരിയോനെ എന്നുള്ളൊരു ഗാനം റഹ്മാൻജി ചെയ്ത് ഒരു യുവഗായകൻ പാടിയിട്ടുള്ള റഫീഖ് അഹമ്മദ് സാറിനെ പോലുള്ള ഒരാള്, വലിയൊരു റൈറ്റർ എഴുതിയിട്ടുള്ള ഒരു ഗാനത്തിന്റെ നാല് വരി ഞാനും പാടി പാടി നോക്കി എന്നേ പറയാൻ പറ്റുള്ളൂ, ശ്രമിച്ചു എന്നേ പറയാൻ പറ്റുള്ളൂ. അത് എന്തായാലും ഒരുപാട് ആളുകൾ ഏറ്റെടുത്തു. നല്ല രീതിയിൽ ഇപ്പം അത് വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. വലിയ സന്തോഷം. ഇതുപോലെ തന്നെ സ്പോർട്ട് ന്യൂസ് എന്ന് പറഞ്ഞ കൊല്ലത്തുള്ള ഒരു എഫ് ബി ചാനലും എൻ്റെ ആ വീഡിയോ ഇട്ടിരുന്നു. അതിൽ കുറെ ആളുകൾ അതിലും വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ ഓടുന്നുണ്ട്. അപ്പോ ഒരു ഞാൻ എന്താണ് ഏതാണെന്ന് അറിയാൻ അറിയിക്കണം.